Super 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 duper duper അടിപൊളി സ്ഥലം, രക്ഷയില്ല കേട്ടോ. എന്ത് കാറ്റാന്നറിയോ സമയമാണ് ഈ ഉച്ച സമയത്തും ഇവിടെ ഒരു വെയിലില്ല. ഭയങ്കരമായിട്ട് നമ്മളുടെ ഈ ഫുള്ളുണ്ടോ മുകളിലേക്ക്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് അറിയോ? എയർപോർട്ടിന് തൊട്ടടുത്തായിട്ട് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് എന്താ, ഞങ്ങൾക്കറിയാലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാനിവിടെ താമസം തുടങ്ങിയിട്ട് കുറേ നാളായി എയർപോർട്ടിന് നിയറായിട്ട്. പക്ഷേ എനിക്കിതുവരെയും അറിയാത്തൊരു പ്ലേസാണ് ഇങ്ങനെ ഒരു ഇവിടെ ഒരു പാർക്ക് ഉണ്ടെന്ന്. സുവർണോദ്യാനം എന്ന് പറയുന്ന ഈ പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർക്ക് നിങ്ങൾക്ക് എവിടെയാണെന്ന് അറിയണ്ടേ? അത്താണിക്കൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകണ റൂട്ടിൽ റൈറ്റ് സൈഡിൽ നോക്കിയാൽ തന്നെ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഈ ബയോളജിക്കൽ പാർക്ക്. ഇവിടെ ടിക്കറ്റിന് റേറ്റ് പെർ ഹെഡ് 30 രൂപയും കാറിന് 40 രൂപയും ഇരുചക്ര വാഹനങ്ങൾക്കൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ, 20 രൂപയ്ക്കാണ്. പിന്നെ നമ്മൾ ചെറിയ ക്യാമറ കൊണ്ടുപോവുകയാണെങ്കിൽ 100 രൂപ, വീഡിയോ ക്യാമറയാണെന്നുണ്ടെങ്കിൽ 250 റുപ്പീസാണ് ഇവിടുത്തെ റേറ്റ് കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് ഞാൻ ഇത്ര നാൾ ഇവിടെ താമസിച്ചിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നാണ് നമുക്ക് പൈസ കൊടുത്തിട്ട് നമുക്ക് ഉള്ളിലോട്ട് പോകാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഉള്ളിലോട്ട് പോയാലോ? പിന്നെ ഒരു ഡിസ്ക്ലൈമർ കൂടിയുണ്ട്, പുറത്തു നിന്നും കൊണ്ടുവരുന്ന ഭക്ഷണം പാർക്കിൽ അനുവദനീയമല്ല എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ലാത്ത പാർക്ക്, ഇതുപോലത്തെ ഒരു പാർക്ക് ഇവിടെ ഉണ്ടെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ ഇതുവരെ അറിഞ്ഞിട്ടില്ല. സൂപ്പർ പ്ലേസ് ആണ്. ഇനി എയർപോർട്ടിലൊക്കെ നമ്മൾ ആളുകൾ സമയം എത്ര മണി വരെയാണ് നമുക്ക് ചോദിക്കാം. എത്ര മണി വരെയാണ് ചേച്ചി ടൈമിങ്? 6 മണി. 6 മണി വരെയാണ് സമയം. അപ്പൊ നിങ്ങൾക്ക് ആരും പിക്ക് ചെയ്യാനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ രാവിലെ വരുന്ന ആളുകളാണ്. സമയം വീണ്ടും ചോദിച്ചില്ല എപ്പോഴാ തുടങ്ങുന്നത്, എപ്പോഴാ ഓപ്പണിങ്. ഓപ്പണിങ് എപ്പോഴാ ചേച്ചി? രാവിലെ 9 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഈ പാർക്ക് നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ടി ഓപ്പൺ ആക്കുന്നത്. പിന്നെ ഒരു ഡിസ്ക്ലൈമർ കൂടി അഗെയിൻ ഉണ്ട്, നമുക്ക് ഇല്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ID card മസ്റ്റാണ് കേട്ടോ. ID card ഇല്ലാതെ നമുക്ക് ഇവിടേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. ഓരോരുത്തരും ഗ്യാങ്ങായിട്ട് വന്നാലും എല്ലാവരുടെയും ID card ഇവിടെ കാണിക്കേണ്ടതാണ്. ID card കാണിച്ചാൽ മാത്രമേ നമ്മൾ ഈ പാർക്കിൻ്റെ ഉള്ളിൽ കയറ്റുള്ളൂ. പിന്നെ ഒന്ന് നോക്കി, ഒന്ന് നോക്കി, എന്ത് രസമാണെന്ന് നോക്കി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാംബൂസ് കൊണ്ട് രണ്ട് സൈഡിലും ബാമ്പുകൾ കൊണ്ട് ഇതിങ്ങനെ ഒരു പന്തൽ തന്നെ ഉണ്ടാക്കി വെച്ചേക്കാണ്. Super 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 duper.
ദൂര സ്ഥലത്ത് നിന്ന് കൊച്ചിൻ എയർപോർട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് രാവിലെ 9 മുതൽ 6 മണി വരെയും ഇവിടെ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. കുറേ നേരം ആളുകളൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ, അപ്പോൾ നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ള ബോർഡ് അവർ മെൻഷൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ എൻ്റെ ഒരു സുഹൃത്തിനെ അവിടെ ഞാൻ കണ്ടു, വക്കീൽ തന്നെയാണ്. അപ്പോൾ അവരെ ഞാൻ കണ്ടു, പോയി സംസാരിച്ചു.
പിന്നെ ഇവിടെ എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ ID card മസ്റ്റാണ്. അപ്പോൾ ഗ്രൂപ്പായിട്ട് വരുമ്പോഴും ID card വേണം. പിന്നെ കപ്പിൾസൊക്കെ വരുന്നുണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട്. അപ്പോൾ ചിലപ്പോൾ ആളുകളൊക്കെ അകത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ മിസ്സായൊക്കെ പോയാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ചെന്ന് കയറുമ്പോൾ തന്നെ വലിയ പോണ്ട്, പിന്നെ റോക്ക് ഗാർഡൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഈ പോണ്ടിൽ ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും വർക്കിംഗ് അല്ല എന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭയങ്കര ഒരു ഗുഡ് ഫീലിംഗ്. നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത്, അതായത് എയർപോർട്ടിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ. ഈ ഒരു ബയോളജിക്കൽ പാർക്കാണ്. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ ബയോളജിക്കൽ പാർക്കാണ്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ആയുർവേദിക്കായിട്ടുള്ള മെഡിസിൻസ് ആയിട്ടുള്ള പാർക്കുണ്ട്. ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ ഉള്ളിലാണ് വന്ന് കയറിയത്. നോക്കി അവരിയ്ക്കാനുള്ള ഇരിപ്പിടം ഉണ്ടാക്കുന്നത് മരം കൊണ്ട് തന്നെ ചെത്തി ഉണ്ടാക്കിയേക്കാണ്.
നോക്കിയ ഫ്രണ്ട്സ്, സൂപ്പർ പ്ലേസ്. നിങ്ങളിതൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ബാമ്പു ഫുള്ള് ബാമ്പു കൊണ്ട് നിറഞ്ഞേക്കാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, രക്ഷയില്ല. ഇരിപ്പിടം മരം കൊണ്ടൊക്കെ നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലിക്കാട്, ഇത് ഇല്ലിയല്ലേ? ഇല്ലി ബാമ്പും ഇല്ലിയല്ലേ ഇത്? ഇല്ലിക്കാട്. കമോൺ. ഇതുപോലെ ഒരുപാട് ഹട്ടുകൾ ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിലുണ്ട്. ഒരുപാട് ഹട്ടുകൾ കേട്ടോ. ഇതൊക്കെ എല്ലാം ബാമ്പു കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഭയങ്കര ഭംഗി. ഈ സമയം ഞാൻ വരുന്ന സമയം നട്ടുച്ച സമയമാണ്. ഈ ഉച്ച സമയത്തും ഇവിടെ ഒരു വെയിലില്ല. ഭയങ്കരമായിട്ട് നമ്മളുടെ ഈ ഫുള്ളുണ്ടോ, ഇനി മുകളിലേക്കൊന്ന് നോക്കി, ഫുള്ള് ബാമ്പു കൊണ്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തേക്കാണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഞാനിത് ആരും റെക്കമെൻഡ് ചെയ്ത് വന്നല്ല, ഒരു കോയിൻസിഡൻസ് ആയിട്ട് ഇവിടെ വന്നതാണ്. പക്ഷേ super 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 duper duper സ്ഥലം. ഇതുപോലെ നോക്കി ഫുള്ള് കാട്. ഒന്ന് ജസ്റ്റ് ഈ ഒരു പാർക്കിന്റെ തൊട്ടപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എയർപോർട്ട് റോഡാണ് കാണുന്നത് കേട്ടോ. എയർപോർട്ട് റോഡാണ് ഇതിൻ്റെ അടുത്ത് കാണുന്നത്. ഈ കാറുകളൊക്കെ പോകുന്നത് കാണുന്നുണ്ടെന്ന് തോന്നുന്നു.
ആദ്യം ഇവിടെ മാൻ സംരക്ഷണമൊക്കെ ഉണ്ടായിരുന്നുണ്ട് പറയണേ കേട്ടോ.
നല്ലൊരു വേനലാണ് ഇപ്പോൾ, ഭയങ്കര ചൂടൊക്കെയാണ്. എന്നിട്ട് ഇവിടുത്തെ പോണ്ടിൽ ഒരുപാട് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം ഭയങ്കര, എനിക്കിത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണേന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരുപാട് വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇങ്ങനെ ചുറ്റും കെട്ടി പാർക്കും കുട്ടികളുടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് അടുത്ത ഹട്ട്. ഓരോ ഹട്ടിനും ഓരോ ഡിസൈൻ ആണെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ സൂപ്പർ. ഇതൊന്ന് വീഡിയോ എടുക്കും. ടീപ്പോയൊക്കെ ആയിട്ട് ടീപ്പോയി ചാരുകസേര.
ഇവിടെ പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് മരങ്ങളുണ്ട്. എല്ലാ മരങ്ങളുടെയും പേര് എഴുതി വെച്ചിട്ടുണ്ട്. എത്ര എത്ര ടൈപ്പ് മരങ്ങളുണ്ടെന്നുള്ള കാര്യം ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ദേ, ഇത് പശക്കായ മരം, പശക്കായ മരം, തളിര്, അപ്പുറത്തത് തളിര്, അങ്ങനെ കുറേ മരങ്ങൾ. എല്ലാ മരങ്ങൾക്കും പാച്ചോറ്റിയോ, പാച്ചോറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം പോയ സ്ഥലത്തിന്റെ പേരാണ് പാച്ചോറ്റി. മറ്റു വീഡിയോയിലുള്ളതാണ് പാച്ചോറ്റി. ഈ ഓരോ മരങ്ങൾക്കും മാംഗോസ്റ്റീൻ. എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട എല്ലാ മരങ്ങളും കൗണ്ട് ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ ബാംഗ്ലൂർ ലാൽബാഗിൽ 2500-ഓളം മരങ്ങളുടെ കാര്യം കണ്ടൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഇവിടെ എത്ര ടൈപ്പ് മരങ്ങളുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇതിവിടെ മരമാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് ഒരു പാർക്ക് ഉണ്ട് കേട്ടോ. ആ ഓപ്പോസിറ്റ് പാർക്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആയുർവേദമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഓപ്പോസിറ്റ് പാർക്കിലുള്ളത്. ഇവിടെ ഇതുപോലെ മരങ്ങളാണ്, എല്ലാ മരങ്ങളും നോക്കി. ഇവിടെ വേനലാണ് കേട്ടോ. വേനൽ സമയത്തും ഇവിടെ നല്ല വെള്ളമുണ്ട്. എനിക്ക് തൊടാൻ തോന്നുന്നുണ്ട്, പക്ഷെ എനിക്കറിയില്ല ഈ ഒരു വെള്ളം ഇത്ര നല്ലതാണെന്നൊന്നും അറിയില്ല. പക്ഷെ നല്ല കണ്ണീര് പോലെയാണ് ഈ വെള്ളം കാണുന്നത് കേട്ടോ. സൂപ്പർ വെള്ളം ഒഴുകി പോകുന്നത് നേരെ നമ്മുടെ പോണ്ടിൽ കാണും കേട്ടോ. ഇത് അടുത്തതില് വീഡിയോയില് കണ്ടോ? ആരും ദയവ് ചെയ്ത് പറയരുത്, ഇതും ഒരു പെയ്ഡ് പ്രൊമോഷനാണെന്ന് ദയവ് ചെയ്ത് പറയരുത്. ഇതിങ്ങനെ കണ്ടു ഇഷ്ടപ്പെട്ടു എയർപോർട്ടിലേക്ക് എന്തായാലും ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകൾ എല്ലാവരും വരുന്നത്. വരുന്ന ആളുകൾക്കെല്ലാം റെസ്റ്റ് ചെയ്യാൻ 2-3 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു പാർക്കിലേക്ക് വരാം. ഈ ഒരു പാർക്ക് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇലവ് മരം, വാവ്. നോക്കൂ ഫ്രണ്ട്സ്, ഇതുപോലത്തെ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ട് നിങ്ങൾക്കൊരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരിക്കലും ഞാൻ പ്ലാൻ ചെയ്ത് വന്നിട്ട് എടുത്തൊരു വീഡിയോ അല്ല കേട്ടോ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എയർപോർട്ടിനടുത്ത് വന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയറിയതാണ് ഇവിടെ. അപ്പോൾ ഇങ്ങനൊരു സ്ഥലം വന്നപ്പോൾ എനിക്ക് ആ വീഡിയോ എടുക്കാൻ തോന്നി. അങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് കാണിക്കാം, ബാക്കിയുള്ള ദൂരെയുള്ള ആളുകൾക്ക് ഉപകാരപ്പെടും കേട്ടോ. എയർപോർട്ടിൽ വരുന്ന ദൂരെ വരുന്ന ആളുകൾക്ക് ഉപകാരപ്പെടും. ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയത് ബയോളജിക്കൽ പാർക്ക് എയർപോർട്ടിന് നിയർ എയർപോർട്ട്. നോക്കി എന്ത് രസമായിട്ടാണ് നോക്കി ഇരിപ്പിടം സെറ്റ് ചെയ്തേക്കുന്നത്. Super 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 duper duper അടിപൊളി സ്ഥലം, രക്ഷയില്ല കേട്ടോ. എന്ത് കാറ്റാന്നറിയോ, ഭയങ്കര കാറ്റ്, ഭയങ്കര ഒരു ഫീലാണ്. ഈ ഫീൽ എന്ന് പറയുമ്പോൾ കുറച്ച് പേര് കമന്റ്സിൽ വന്നു, ഫീൽ കിട്ടാൻ നിങ്ങൾക്ക് പാർക്കിൽ പോകണ്ട, ഞങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയാൽ പോരെ എന്ന് ചോദിച്ചവരുണ്ട്. അപ്പൊ അതുപോലെ ഫീൽ കിട്ടാൻ വേണ്ടി പാർക്കിൽ വരേണ്ടവർക്ക് പാർക്കിൽ തന്നെ വരണം കേട്ടോ, അല്ലേ?
ഇതൊക്കെ കൈവരികളൊക്കെ കെട്ടി നമ്മുടെ പോണ്ട്, രണ്ടാമത്തെ പോണ്ടാണിത്. സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി. ഫാമിലി ഉണ്ട് അവിടെ. കുട്ടികളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ കളിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഏരിയ ഉണ്ട്. ഞങ്ങൾക്ക് ആ ഏരിയ ഒന്നും കവർ ചെയ്യാനായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റില്ല. കാരണം എന്തേ അങ്ങോട്ടൊക്കെ ഒന്ന് അങ്ങോട്ടൊന്ന് കാണിച്ച്, കാരണം അങ്ങോട്ടൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും പോകാനുള്ള ടൈമില്ല. ജസ്റ്റ് ഒരു വിസിറ്റ് ചെയ്തൊരു സ്ഥലമാണ് കേട്ടോ. രക്ഷയില്ലാത്തൊരു സ്ഥലം. ദേ അടുത്തത് കുട്ടികളുടെ പാർക്ക്. കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഞാൻ ഇതിൽ കയറി ഇരുന്ന് നോക്കി ചിലപ്പോൾ ഒടിഞ്ഞു പോകും. കുട്ടികൾക്കുള്ളതാണ്, അതുകൊണ്ട് ഈ കുട്ടികൾ മാത്രം കളിക്കണം. ഞാൻ കളിച്ചാൽ ശരിയാവില്ല. വരൂ വരൂ, ഇതിലിരിക്കാൻ നോക്കാം. ഇത് ഞാൻ ഇരുന്ന് നോക്കട്ടെ. അയ്യോ, നല്ല രസം പൊളിച്ചിട്ടുണ്ടേ. കുട്ടികളൊക്കെ കൊണ്ടുവരണം കേട്ടോ. തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ എന്തായാലും നിർബന്ധമായിട്ടും വരണം. ഇങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ ഉള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇത്. ഒരുപാട് വർഷം ഞാനിവിടെ താമസിച്ചതൊക്കെയാണ്, പക്ഷെ അറിഞ്ഞില്ല കുട്ടി, അറിഞ്ഞില്ല. കമോ, ഇതിലൂടെ കൂടുതൽ കളിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഒടിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. കൊള്ളാം, നല്ല രസം, നല്ല രസം. Again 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 I repeat. കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പം എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഈ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. പുറത്തിറങ്ങുമ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വേറൊരു പാർക്കും കൂടി ഉണ്ട്. ആ പാർക്കൊന്നും കാണാനുള്ള എനിക്ക് സമയമില്ല. ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഈ ഒരു പാർക്ക് ഇത്രയുണ്ട്. ഫുള്ളും കാണിച്ചിട്ടൊന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഈ ഓപ്പോസിറ്റ് പാർക്കിൻ്റെ opposite biological park, means that means ഒരു ആയുർവേദം, ചെറിയ ചെറിയ മരുന്നുകളുടെ ചെടികളുടെ ഒക്കെയുള്ള പാർക്കൊക്കെയാണ്. അവിടെ നിന്ന് കയറാൻ ഞാൻ പോണ സമയത്ത് ലാസ്റ്റ് പറയാം. അപ്പോൾ എൻ്റെ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പോരായ്മകൾ എൻ്റെ വ്ളോഗിലുണ്ടെന്നുണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ആ തെറ്റുകുറ്റങ്ങളെല്ലാം നിങ്ങൾ എന്നോട് പറയുക, ഞാൻ അത് തിരുത്തുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ. ഇതാണ് നമ്മൾ പറഞ്ഞ ഈ ഗാർഡൻ, സുവർണോദ്യാനം ബയോളജിക്കൽ പാർക്ക്. ഇത് എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് അത്താണി എത്തുന്നതിന് മുമ്പായിട്ടാണ് നമ്മുടെ ഈ ഗാർഡൻ ഉള്ളത്.
ഇതാണ് നമ്മൾ പറഞ്ഞ സുവർണോദ്യാനം ബയോളജിക്കൽ പാർക്ക്. ഇതുള്ളിലോട്ട് നമ്മളിങ്ങനെ കയറി പോകാം.